ഇത് ഒരു ഏക്കർ ആറ് സെൻറ്റ് പുരയിടം, നാലാം വർഷം റബ്ബർ തൈ, രണ്ട് മൂന്ന് മൂന്ന് കനമരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. തെങ്ങ് കാവലുള്ള ഒരു അഞ്ച് പത്ത് കൊന്ന തെങ്ങ് നിൽപ്പുണ്ട്. നിരന്ന ഭൂമിയാണ്. ഇതിൻ്റെ താഴെ പാടമാണ്. പാടം പാടം ഒരു ഏക്കർ അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം. അങ്ങനെ ഒരു ഏക്കർ ഏഴ് സെൻറ്റ് പുരയിടവും ഒരു ഏക്കർ അറുപത്തിയെട്ട് സെൻറ്റ് കണ്ടോണയും കൂടി അവർ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപ. പക്ഷെ ഒത്തിരി താഴൂല്ല, എന്തെങ്കിലും അല്പസ്വല്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വില കുറച്ച് തരും. ഫാം തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. ഇനി കൃഷിക്ക് പറ്റിയ സ്ഥലമാണ്. ഇതിനകത്തൊക്കെ വാഴയും ജാതിയൊക്കെ നിൽപ്പുണ്ട്. വഴിയുണ്ട്. പാടത്തിൻ്റെ സൈഡിൽ കൂടെ പന്ത്രണ്ട് അടി വീതിയിലുള്ള വഴിയുണ്ട്. ഇത് പൊതുവഴിയാണ്. ഇതൊരു ചെറിയ തോട് പോയേക്കണം. ഇവിടെയും തോട് പോയിട്ടുണ്ട്. ഇത് ഈ വഴി അങ്ങോട്ട് പോയേക്കണെയാണ്. ഈ കാണുന്നതാണ് സ്ഥലം. നിലം നിലം ഇതാണ്. പോത്തിനെയോ പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ സ്ഥലങ്ങൾ ചുമ്മാ കിടപ്പുണ്ട്. ഒരേക്കർ അറുപത്തെട്ട് സെൻറ്റാണ് നിലം. ഒരേക്കർ ആറ് സെൻറ്റ് പുരയിടും. ഇതിൻ്റെ അകത്ത് അഞ്ച് പത്ത് തെങ്ങുണ്ട്, അഞ്ചാറ് ജാതിയുണ്ട്. അഞ്ചാം വർഷം റബ്ബർ തൈ. നിലവിലുള്ള കണ്ടീഷൻ ഇതാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം പക്കയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക, ഒന്ന് കാണാം, കാണുക. എറണാകുളം ജില്ല കോതമംഗലം താലൂക്കാണെന്ന് എനിക്ക് തോന്നുന്നു. പോത്താനിക്കാടാണ് സ്ഥലം. പള്ളി പള്ളിക്കൂടം എല്ലാം അടുത്തുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം. വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത ഏരിയ ആണ്. ഇവിടെ അടുത്ത് പുഴയോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടവും ചെറിയ തോടുകളും ഉള്ളൂ. വേനയ്ക്കൊക്കെ വെള്ളമുണ്ട്. പിന്നെ കനാൽ വെള്ളവും വരും. ഇതതിൻ്റെ ചേർന്നുള്ളൊരു കണ്ണാരത്തോട്ടാണ്.